വണ്ടൂരിന്റെ വികസനങ്ങളിൽ മാറ്റത്തിന്റെ വർണ്ണവിസ്മയമൊരുക്കി ഫൺ സിറ്റി പാർക്ക്. മുതിർന്നവർക്കും കുട്ടികൾക്കും കളിച്ചുല്ലസിക്കാൻ ഇനി മറ്റു പട്ടണങ്ങൾ ആശ്രയിക്കേണ്ടതില്ല. Fun City Park, Manalimal bus stand, Wandoor.
വിവിധ ആവശ്യങ്ങളുന്നയിച്ച് U D F Moothedam panchayat കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ സംഗമം നടത്തി. ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഇസ്മായിൽ മൂത്തേടം ഉദ്ഘാടനം ചെയ്തു. കാരപ്പുറം അങ്ങാടിയിൽ നടത്തിയ പ്രതിഷേധ സംഗമത്തിൽ നിരവധി ആളുകൾ സംബന്ധിച്ചു.
സി പി എമ്മാർ ഇതിനു മുമ്പ് ഇവിടെ പഞ്ചായത്ത് മെമ്പർമാരായിട്ടുണ്ടല്ലോ. തൊണ്ണൂറ്റിയേഴ് മുതൽ രണ്ടായിരത്തി പതിനേഴ് വരെയുള്ള കാലഘട്ടം ഇടതുപക്ഷവും ഐക്യജനാധിപത്യ മുന്നണി മാറി മാറി ഭരിച്ചൊരു കാലത്ത് നമ്മളുണ്ടാക്കിയിരുന്ന പദ്ധതി എന്ന് പറയുന്നത് മൂന്ന് കോടി രൂപയാണ് ഒരു വർഷം വാർഷിക പദ്ധതിയായി സർക്കാർ നമ്മൾക്ക് നൽകിയിരുന്നെങ്കിൽ പിറ്റത്തെ വർഷം നൽകുന്നത് മൂന്ന് കോടി മുപ്പത് ലക്ഷം രൂപയാണ്. ഓരോ വർഷവും പത്ത് ശതമാനം വർദ്ധിക്കുകയാണ്. ഒമ്പത് ഗുണിക്കണം മുപ്പത് എത്രയാണ്? രണ്ട് കോടി എഴുപത് ലക്ഷം. രണ്ട് കോടി എഴുപത് ലക്ഷം കൂടി കൂട്ടണം മൂന്ന് കോടി മുപ്പത് ലക്ഷം. എത്രയാണ്? എത്ര സഹാക്കളെ? ആറ് കോടി. എത്ര കൊടുക്കണത്? മൂന്ന് കോടി. ആറ് കോടി ഒമ്പത് കൊല്ലം കൊണ്ട് കിട്ടേണ്ട ഫണ്ട് സർക്കാർ വെട്ടിക്കുറച്ച് വെട്ടിക്കുറച്ച് മൂന്ന് കോടിയിലേക്ക് ഒതുക്കി എന്നുള്ളതാണ്. പിന്നെ എങ്ങനെ വികസനം നടക്കുക? ആ വികസനത്തിനെതിരെയാണ് സി പി എം പ്രസംഗിക്കുന്നത്. സി പി എം എന്ന് പറയട്ടെ, ഞാൻ പറയുന്നത് കൃത്യമായ കണക്കാണ്. ഈ കണക്ക് സി പി എമ്മാരെന്ന് പറഞ്ഞിട്ട് ഇവിടുത്തെ സി പി എം ഭരിക്കുന്ന പഞ്ചായത്ത് പ്രസിഡന്റുമാർ വന്നിട്ട് ഇവിടെ നിന്ന് പ്രസംഗിക്കട്ടെ. ഞങ്ങൾക്ക് രണ്ടായിരത്തി പതിനേഴ് മുതൽ ഇരുപത്തി അഞ്ച് വരെ ഞങ്ങൾക്ക് പത്ത് ശതമാനം വർദ്ധിച്ചു തന്നിട്ടുണ്ട്. തന്നിട്ടില്ല. എല്ലാ മേഖലയിലും പരാജയപ്പെട്ട ഒരു ഗവൺമെന്റ്. ഗവൺമെന്റിനെ കുറിച്ച് ഞാനൊന്നും പറയും.
ലൈഫ് ഭവന പദ്ധതിയിൽ അഗ്രിമെന്റ് വെച്ച് വീട് നിർമ്മാണം തുടങ്ങിയ ഗുണഭോക്താക്കൾക്ക് സർക്കാർ ഹഡ്കോ വിഹിത ലോൺ അനുവദിക്കാത്തതിലും പുതിയ അപേക്ഷകൾ സ്വീകരിക്കാത്ത സംസ്ഥാന സർക്കാരിന്റെ പിടിപ്പുകേടിലും പ്രതിഷേധിച്ചാണ് പരിപാടി നടത്തിയത്. ഇക്ബാൽ മുണ്ടേരി മുഖ്യപ്രഭാഷണം നടത്തി. V P Jaleel, P Ashraf, V P Abdurahman, ഗ്രാമപഞ്ചായത്ത് president P Usman, Jasmal Puthiyara, Rasheed Valapra, N K Kunhunni, V P Rasheed, V P Fasal, Shinoj, T P Safiya, Sajna Abdurahman, K Subaida തുടങ്ങിയവർ സംസാരിച്ചു. East Live, Edakkara.